ഷുഹൈബിന്റെ ഏഴാമത് രക്തസാക്ഷി അനുസ്മരണ റാലി ഫെബ്രുവരി പന്ത്രണ്ടിന് ശ്രീകണ്ഠപുരത്ത് വെച്ച് നടക്കുമെന്നും അയ്യായിരത്തിൽ കൂടുതൽ യുവജനങ്ങൾ പങ്കെടുക്കുന്ന റാലിയായിരിക്കുമെന്നും അത് കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ കരുത്ത് തെളിയിക്കുമെന്നും കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ശ്രീകണ്ഠപുരം പ്രസ് ഫോറത്തിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഓരോ വർഷവും ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ വെച്ച് നടക്കുന്ന ഷുഹൈബ് അനുസ്മരണ റാലി ഇത്തവണ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ആസ്ഥാനമായ ശ്രീകണ്ഠപുരത്ത് വെച്ചാണ് നടക്കുന്നത്. ഷുഹൈബ് രക്തസാക്ഷി ദിനം സമുചിതമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി വിവിധ പരിപാടികളോടെയാണ് ആസൂത്രണം ചെയ്തത്. ഫെബ്രുവരി ഒന്നാം തീയതി ആലക്കോട് നെടുമ്പറമ്പിൽ സ്പോർട്സ് സിറ്റിയിൽ വെച്ച് ജില്ലയിലെ പതിനൊന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റികളിലും ജില്ലാ കമ്മിറ്റിയും തമ്മിൽ നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയിരുന്നു. ഒൻപതാം തീയതി കണ്ണൂരിൽ വെച്ച് സ്മൃതി സന്ധ്യയും നടന്നു. ഫെബ്രുവരി പതിനൊന്നിന് വൈകുന്നേരം ഷുഹൈബിന്റെ എടയന്നൂരിലെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ശ്രീകണ്ഠപുരം വരെ ഷുഹൈബിന്റെ ഛായാചിത്ര ജാഥയും നടക്കും. രക്തസാക്ഷിത്വ ദിനമായ പന്ത്രണ്ടിന് വൈകുന്നേരം നാല് മണിക്ക് ചെങ്ങളായി മുതൽ ശ്രീകണ്ഠപുരം വരെ യുവജന റാലിയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടക്കും. അനുസ്മരണ സമ്മേളനം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന president Rahul Mamkootathil M L A ഉദ്ഘാടനം ചെയ്യും. Shafi Parambil M P, D C C president advocate Martin George, Irikkur M L A advocate Sajeev Joseph, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, മറ്റ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾ തുടങ്ങിയവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നും വിജിൽ മോഹൻ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം president Prince P George, secretary George Thomas, Sreekandapuram മണ്ഡലം പ്രസിഡന്റ് ജസീൽ കണിയാർവയൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഷുഹൈബിൻ്റെ സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന എടയന്നൂരിൽ നിന്നും പ്രിയപ്പെട്ട ഷുഹൈബിൻ്റെ ഛായാചിത്രവുമായി ബന്ധപ്പെ ഛായാചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഛായാചിത്ര ജാഥ നമ്മുടെ സമ്മേളനം നടക്കുന്ന ശ്രീകണ്ഠാപുരം ടൗൺ സ്ക്വയറിലേക്കുള്ള സമ്മേളന നഗരിയിലേക്ക് നാളെ ഛായാചിത്ര ജാഥ പുറപ്പെടുകയാണ്.
എത്ര മണിക്ക്?
നാളെ വൈകുന്നേരം നാല് മണിക്ക് എടയന്നൂരിൽ നിന്നും ആരംഭിച്ച് ആറര മണിയോടുകൂടി ശ്രീകണ്ഠാപുരത്ത് സമാപിക്കുന്ന രീതിയിൽ. അതിനുശേഷം പതിന പന്ത്രണ്ടാം തീയതി ഷുഹൈബ് രക്തസാക്ഷി ദിനമായ അന്ന് വൈകുന്നേരം നാല് മണിക്ക് ചെങ്ങളായിൽ നിന്നും ജില്ലയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ കരുത്ത് തെളിയിക്കുന്ന തരത്തിലേക്കുള്ള ഒരു യുവജന റാലി, ഏകദേശം അയ്യായിരത്തിലോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുക്കുന്ന യുവജന റാലി ചെങ്ങളായിൽ നിന്നും ആരംഭിച്ച് ശ്രീകണ്ഠാപുരം ടൗൺ സ്ക്വയറിൽ സമാപിക്കുന്നു. ടൗൺ സ്ക്വയറിൽ റാലിക്ക് ശേഷം സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനം ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. പ്രസ്തുത യോഗത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും വടകരയുടെ പ്രിയപ്പെട്ട എം പിയുമായ ശ്രീ ഷാഫി പറമ്പിൽ അവർ പങ്കെടുക്കുന്നു.